തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ബാലുശ്ശേരി MLA Sachin ദേവും ചേർന്നുകൊണ്ട് KSRTC bus തടഞ്ഞതുമായി ബന്ധപ്പെട്ട വിവാദം പുതിയൊരു വഴിത്തിരിവിലേക്കാണിപ്പോൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ബസ്സിനകത്ത് സൂക്ഷിച്ചിരുന്ന ക്യാമറയുടെ മെമ്മറി കാർഡ് കാണുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പുതിയ ന്യൂസായി പുറത്തു വരുന്നത്. 16 GB memory കാർഡാണ് ഇപ്പോൾ അപ്രത്യക്ഷമായിരിക്കുന്നത്. ഇതാരാണ് എടുത്തത് എന്നതുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോൾ പോലീസ് തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ 4 ദിവസം മുമ്പാണ് ഇതിന് ആസ്പദമായിരിക്കുന്ന സംഭവങ്ങൾ നടക്കുന്നത്. താൽക്കാലിക KSRTC ദൂര ജീവനക്കാരനായിരിക്കുന്ന യദു ഓടിച്ചിരുന്ന ബസ്സിനെ മേയറും MLAയും ചേർന്ന് തടഞ്ഞു നിർത്തി അതിലെ യാത്രക്കാരെ പുറത്തുവിട്ടു. അവർ തമ്മിൽ ഓവർടേക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. അതിനോടനുബന്ധിച്ച് കൃത്യമായിരിക്കുന്ന രീതിയിലല്ല ഡ്രൈവിംഗ് ഓടിച്ചത് എന്നതൊക്കെയായിരുന്നു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് മേയറുടെ പരാതി. തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് ഓടിക്കൊണ്ടിരുന്ന ബസ്സിനെയാണ് പാളയത്ത് വെച്ചിട്ട് ക്രോസ് ചെയ്ത് ഇട്ട് നിർത്തുന്നു, അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു. പിന്നെ CCTV ദൃശ്യങ്ങളൊക്കെ പരിശോധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ മേയർ കളവാണ് പറഞ്ഞത് എന്നത് ബോധ്യപ്പെട്ടു. പിന്നീട് അതിനോടനുബന്ധിച്ച് കുറെ വിഷയകാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ അതിനോടനുബന്ധിച്ച് തന്നെ റിപ്പോർട്ട് വന്നതാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറഞ്ഞാൽ ഇത്ര വൈദൂര വാഹനങ്ങളിലൊക്കെ ക്യാമറ റെക്കോർഡിംഗ് സംവിധാനങ്ങളുണ്ട്. 3 ക്യാമറകളുണ്ടാവും. ഒന്ന് യാത്രക്കാരെ കാണുന്ന ക്യാമറ, ഒന്ന് ഫ്രണ്ട് ഭാഗം, ഒന്ന് ബാക്ക് ഭാഗം. ഇങ്ങനെയാണ് സാധാരണ ഉണ്ടാവാറുള്ളത്. അതിന്റെ മെമ്മറി സംവിധാന കാര്യങ്ങളൊക്കെ ആ ബസ്സിനകത്തുണ്ടാവും. 15-16 ദിവസത്തോളം സൂക്ഷിക്കാനുള്ള സംവിധാനമുള്ളതാണ് സാധാരണഗതിയിൽ ഈ മെമ്മറിന്റെ പവറും കാര്യങ്ങളൊക്കെ. അപ്പോൾ മെമ്മറിയിൽ നിന്ന് എടുത്തിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ പരിശോധിക്കുന്നത്. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ MLA വാഹനം തടഞ്ഞു, വാഹനത്തിന്റെ അകത്ത് കയറി, ബസ്സിനകത്ത് കയറി യാത്രക്കാരൊക്കെ പുറത്താക്കി. ആ ബസ് ഓടിക്കാൻ വേണ്ടി സമ്മതിച്ചില്ല. പിന്നീട് യദുവിനെതിരെ കേസെടുത്തു. ഡ്രൈവറായിരിക്കുന്ന താൽക്കാലിക ജീവനക്കാരായിരിക്കുന്ന യദുവിനെതിരെ കേസെടുത്തു. അങ്ങനെ നിയമപരമായിരിക്കുന്ന കാര്യങ്ങളിലേക്കൊക്കെ നീങ്ങിപ്പോകുന്നു. പിന്നീടാണ് ഇത് വിവാദമാകുന്നത്. ഒരു മേയർ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വാഹനത്തെ ക്രോസ് ചെയ്ത് നിർത്തിക്കൊണ്ട് ഡ്രൈവറോട് അസഭ്യം പറഞ്ഞു എന്നുള്ളതും അല്ലെങ്കിൽ ചീത്ത വിളിച്ചു എന്നുള്ളതും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരോപണ പ്രത്യാരോപണങ്ങൾക്കിടയിൽ ഈ ചെയ്യപ്പെട്ട കാര്യങ്ങളൊക്കെ കൃത്യമായിരിക്കുന്ന വീഡിയോ റെക്കോർഡ് വ്യത്യസ്തമായിരിക്കുന്ന കടകളിൽ നിന്നൊക്കെ കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലും പിന്നെ ചില സോഷ്യൽ മീഡിയയിലൊക്കെ അത് പ്രചരിച്ചതിന്റെ അടിസ്ഥാനത്തിലൊക്കെയാണ് യഥാർത്ഥത്തിൽ പ്രതിസ്ഥാനത്തുള്ളത് മേയറാണ്, MLA ആണ്, ഇവ രണ്ടുപേരും കൂടിയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വന്നത്. പിന്നീട് അതിന്റെ ഈ ജോലി തുടരരുത് എന്ന് യദുവിനോട് പറഞ്ഞതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളും പിന്നീട് കേസ് അന്വേഷണം നടത്തണമെന്ന് ട്രാൻസ്പോർട്ട് മന്ത്രി ഗണേശൻ പറഞ്ഞതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടക്കുന്നു. അതിന്റെ ഇടയിലാണ് എന്താണ് സത്യാവസ്ഥ എന്നറിയാൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് പരിശോധനയ്ക്ക് വേണ്ടി പോലീസുകാർ പോയ സമയത്ത് അത് അതിൽ നഷ്ടപ്പെട്ടതായിരിക്കുന്ന വിവരങ്ങൾ പറഞ്ഞു.
അപ്പോൾ ഇത് ആരാണ് എടുത്തത് എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത്. യാത്രക്കാരൊക്കെ പുറത്തിറക്കി MLA തന്നെ എടുത്തോ അതല്ലെങ്കിൽ വേറെ ആരെങ്കിലും എടുത്തോ എടുപ്പിച്ചോ പാർട്ടിക്കാരിൽ ഇടപെട്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ ഒരു സാധാരണക്കാരൻ നമ്മുടെ ദേശത്ത് നീതി കിട്ടുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളെ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നീതി ആർക്കാണ് കിട്ടുന്നത്? എവിടെയാണ് നീതി പുലരുന്നത്? യഥാർത്ഥത്തിൽ ഈ ഭരണ സംവിധാനത്തിലുള്ള സാമ്പത്തിക മുന്നേറ്റമുള്ള വ്യത്യസ്തമായിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുമായിട്ട് ബന്ധപ്പെട്ടവർക്ക് കിട്ടുന്ന തരത്തിലുള്ള നീതി സാധാരണക്കാർ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെയാണ് യദുവിന്റെ KSRTC ജീവരഹിതവുമായിട്ട് ബന്ധപ്പെട്ട കൃത്യമായിരിക്കുന്ന ഉത്തരം നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് പറയാൻ പറ്റും. ഒന്ന് രണ്ട് വർഷം മുൻപാണ് ഈ സംഭവങ്ങൾ നടന്നത്. രണ്ട് കൊലപാതകങ്ങൾ. ഒന്ന് നടന്നത് തിരുവനന്തപുരത്താണ്. സിറാജ് ദിനപത്രത്തിന്റെ ലേഖകനായിരുന്ന KM ബഷീറിനെ IAS ഉദ്യോഗസ്ഥൻ കാറടിച്ചു കൊല്ലുന്നു. അപ്പൊ ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പോലീസുകാരെത്തുന്നു. ഇയാൾ IAS-കാരനാണ് എന്ന് അറിഞ്ഞതോടുകൂടി കേസ് ചാർജ് ചെയ്യാതിരിക്കുന്നു. മദ്യപിച്ചു എന്ന് ബോധ്യപ്പെടുന്നു. എന്നാൽ മദ്യപിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് പരിശോധന ഹോസ്പിറ്റലിൽ വെച്ച് പരിശോധന നടത്തി സർട്ടിഫിക്കറ്റ് കിട്ടാൻ വേണ്ടി വൈകിപ്പിക്കുന്നു. അങ്ങനെ പോയി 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 യഥാർത്ഥത്തിൽ കൊലപാതകിയായിരിക്കുന്ന IAS ഉദ്യോഗസ്ഥൻ ഇന്നും ഗവൺമെന്റ് ശമ്പളക്കാരനായി ജീവിച്ചു പോരുന്നു. ഒരു പരാതി ആർക്കില്ല. മരണപ്പെട്ട KM ബഷീറിനെ സംബന്ധിച്ചിടത്തോളം നീതി കിട്ടാതെ അദ്ദേഹവും അദ്ദേഹത്തിന്റെ കുടുംബവും ഇപ്പോഴും അങ്ങനെ കഴിഞ്ഞു പോകുന്നു. നമ്മുടെ നാട്ടിൽ നടന്ന, നമ്മുടെ കൺമുമ്പിൽ നടന്ന കൃത്യവും വ്യക്തവുമായിരിക്കുന്ന ഒരു കൊലപാതകത്തിന്റെ റൂട്ട് മാപ്പാണ് നമ്മൾ ഈ പറഞ്ഞത്. സമാനമായിരിക്കുന്ന ഒരു കൊലപാതകം അതിനോടനുബന്ധിച്ച് തന്നെ ഉണ്ടായി. അത് തൃശ്ശൂരിലാണ് ആ കൊലപാതകം നടന്നത്. ചന്ദ്രബോസ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ സെക്യൂരിറ്റിക്കാരനെ അതിന്റെ ഉടമസ്ഥനായിരിക്കുന്ന നിസാം കാറടിച്ചു കൊല്ലുന്നു. അത് കൊലപാതകം ക്രൂരമാണ്. വലിയ രീതിയിൽ പത്രക്കാരും മീഡിയക്കാരും ആഘോഷിച്ചതാണ്. ആഘോഷിച്ച് തിമർത്ത് എന്നൊക്കെ പറയുന്ന പോലെയാണ്. നിസാമിനെ അറസ്റ്റ് ചെയ്യുന്നു, ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നു. അയാൾ ഇപ്പോഴും ജയിലിൽ കഴിയുന്നു. അയാളുടെ സ്വത്തുക്കളിന്റെ ഒരു ഭാഗം അല്ലെങ്കിൽ ഒരു നിശ്ചിതമായിരിക്കുന്ന ഒരു സംഖ്യ ഈ കുടുംബത്തിന് കൊടുക്കാൻ വേണ്ടി പോലും വിധി ഉണ്ടാവുന്നു. ഇപ്പൊ അദ്ദേഹം ജയിലിൽ കടന്നിട്ട് 2 കൊല്ലം വർഷമോ അതിൽ കൂടുതലായി, കൃത്യമായിട്ട് അറിയില്ല, അത്രയും വർഷം ഇപ്പോൾ ജയിലാണ്. രണ്ട് കൊലപാതകങ്ങൾ. ഒരു കൊലപാതകം ചെയ്ത വ്യക്തി ജയിലിൽ കിടക്കുന്നു, ശിക്ഷ അനുഭവിക്കുന്നു. മറ്റൊരു കൊലപാതകം ചെയ്യുന്ന വ്യക്തി ഗവൺമെന്റ് ശമ്പളത്തിൽ ജോലി ചെയ്ത് ജീവിക്കുന്നു. ഒരാൾ KM ബഷീറാണ്, അദ്ദേഹത്തിന് നീതി കിട്ടാതെ അദ്ദേഹം കുടുംബവും അലിയുന്നു. മറ്റൊരാൾ ചന്ദ്രബോസാണ്, കൃത്യമായിരിക്കും നീതി ലഭിച്ചിരിക്കുന്നു, നിസാം ജയിലിൽ കിടക്കുന്നു. അങ്ങനെയാണ് ഇപ്പൊ നീതി ഉണ്ടാവുക. എന്താണ് നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? സ്വാധീനം ചെലുത്താനും സാമ്പത്തികപരമായ മുന്നേറ്റം ഉണ്ടെങ്കിലും രാഷ്ട്രീയപരമായിരിക്കുന്ന സ്വാധീനമുണ്ടെങ്കിലും ഇത്തരം കാര്യത്തിലൊക്കെ വളരെ എളുപ്പത്തിൽ കൊലപാതകത്തിൽ പോലും നീതി കിട്ടാത്ത രീതിയിൽ നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് സാമ്പത്തിക രാഷ്ട്രീയ മുന്നേറ്റമുള്ള അല്ലെങ്കിൽ ഗവൺമെന്റുമായിട്ട് ബന്ധമുള്ള വ്യക്തികൾക്ക് നീതി കിട്ടാതാവുന്ന പ്രത്യേകമായിരിക്കുന്ന ഒരു സാഹചര്യം. ഉത്തർപ്രദേശിന്റെയും ബീഹാറിന്റെയും ഗുജറാത്തിന്റെയും കഥകളല്ല നമ്മൾ പറയുന്നത്. കേരളത്തിൽ നമ്മുടെ മുൻപിലൂടെ നമ്മൾ കണ്ട അനുഭവിച്ച സംഭവങ്ങൾ ഒരുപാടുള്ളതിൽ രണ്ട് ഉദാഹരണമാണ് ഈ പറഞ്ഞത്. ഇപ്പൊ നടന്ന KSRTC സംഭവവുമായിട്ട് ബന്ധപ്പെട്ടത്, അത് സംഭവം ചെയ്തിരിക്കുന്ന ഒരു പ്രവൃത്തി, ഒരു സാധാരണക്കാരായിരിക്കുന്ന ഒരു യാത്രക്കാരൻ KSRTC ബസ്സിനെ വിലങ്ങിട്ട് നിർത്തിയിട്ട് ഡ്രൈവറോടാണ് ഈ വിഷയം പറയുന്നതെങ്കിൽ ആ വിലങ്ങിട്ട് നിൽക്കുന്ന വ്യക്തിയുടെ ലൈസൻസ് റദ്ദ് ചെയ്യും, വാഹനങ്ങൾ കണ്ടുകിട്ടും, ഒരുപാട് വർഷത്തേക്ക് ശിക്ഷിക്കാൻ തക്കത്തിലുള്ള FIR തയ്യാറാക്കിയിട്ട് കോടതിയിൽ ഹാജരാക്കും. പത്രക്കാരൊക്കെ മീഡിയക്കാർക്കൊക്കെ വലിയ ആഘോഷമായിരിക്കും. അതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ KSRTC ബസ്സിൽ ജീവനക്കാരുണ്ട്, അവരുടെ ജീവൻ വിലപ്പെട്ടതാണ്. ആ ഓടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ നിർത്തിയിട്ട സമയത്താണെങ്കിലും നാഷണൽ ഹൈവേ ബ്ലോക്ക് ചെയ്യുന്ന രീതിയിൽ വണ്ടി ക്രോസ് ചെയ്ത് നിർത്തുന്നു. അതിൽ ആളുകൾ ഇറങ്ങും, അതിൽ ക്രോസ് ചെയ്ത ആൾ ഇറങ്ങിയിട്ട് ഡ്രൈവർക്ക് നേരെ വരുന്നു, അസഭ്യം പറയുന്നു, പുലഭ്യം പറയുന്നു, അങ്ങനെ പോകും. കാരണം ഇതൊന്നും തെളിവില്ലാത്തതായിരിക്കും. എന്തെങ്കിലും കാര്യങ്ങൾ സംസാരിക്കുന്നതിന് കൃത്യമായിരിക്കുന്ന വീഡിയോ റെക്കോർഡൊന്നും ഒരിക്കലും ഉണ്ടാവില്ല. ഇതൊക്കെ യാദൃശ്ചികമായിട്ട് നടക്കുന്ന സംഭവമായതുകൊണ്ട്. അപ്പൊ അത് സാധാരണക്കാരാണെങ്കിൽ കടുത്ത രീതിയിലുള്ള ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായി യഥാർത്ഥത്തിൽ അത് മാറും. ഇത് ഒന്ന് മേയറാണ്, ഒന്ന് മേയറുടെ ഭർത്താവ് MLA ആണ്. ആ രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്ന സമയത്ത് അവർക്ക് അവരുടേതായിരിക്കുന്ന ഇടപെടലിന് സ്വാഭാവികപരമായ രീതിയിൽ, പ്രത്യേകിച്ച് രണ്ടും ഇടതുപക്ഷത്തെ ആരാണ് ഭരിക്കുന്നത്, ഇടതുപക്ഷമാണ്. അതുകൊണ്ട് അത്രയ്ക്ക് നീതി സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. ഇപ്പൊ നടക്കുന്ന സംഭവം എന്ന് പറഞ്ഞാൽ അതിന്റെ കൃത്യമായിരിക്കുന്ന രേഖകൾ തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയിട്ട് മെമ്മറി കാർഡ് പോലും എടുത്തു കൊണ്ടുപോയി എന്നുള്ളതാണ്. ഡ്രൈവർ പറയുന്നു, ഡ്രൈവർ യദു ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നു, ഞാൻ കയറിയ സമയത്ത് ഇത് ചാലുവായിരുന്നു, ഈ ക്യാമറ ചാലുവായിരുന്നു. പിറകു വശത്തുള്ള വാഹനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ എൻ്റെ മുൻവശത്തുള്ള ടിവിൻ്റെ അകത്ത് എനിക്ക് കാണാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്, ഡിസ്പ്ലേ ആയിട്ടുണ്ട്. അപ്പോൾ 3 ക്യാമറയും ചാലുവാണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെട്ടു എന്ന് അദ്ദേഹം പറയുന്നു. എന്നാലോ ഇപ്പം നോക്കുന്ന സമയത്താണ് ഇത് കാണാതെ പോകുന്നത്. അപ്പോൾ യാത്രക്കാരെ ഇറക്കി വിടാൻ ഒരു MLAക്ക് അധികാരമുണ്ടോ? വാഹനം ക്രോസ് ചെയ്ത് നിർത്താൻ ഒരു മേയർക്ക് അധികാരമുണ്ടോ? മേയർക്ക് ഈ വിഷയം ഇത്രയും നിയമപരമായിരിക്കുന്ന വിഷയത്തിൽ ഒരുപാട് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടാക്കി, ജോലി ചെയ്യുന്ന ഡ്രൈവർക്ക് തടസ്സം സൃഷ്ടിച്ചു. ഇതൊക്കെ ഒരു സാധാരണക്കാരാണ് ചെയ്യുന്നതെങ്കിൽ എത്രോനും വകുപ്പുകൾ ചേർത്തുകൊണ്ട് അയാൾക്കെതിരെ കേസ് ചാർജ് ചെയ്യും. നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, നീതി ഇപ്പോഴും അകന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ ഉത്തർപ്രദേശിനെ പോലെ, ഗുജറാത്തിനെ പോലെ, ബീഹാറിനെ പോലെ മറ്റ് സംസ്ഥാനങ്ങളിൽ സാധാരണക്കാർക്ക് നീതി കിട്ടാത്ത ഒരു അവസ്ഥ യഥാർത്ഥത്തിൽ കേരളത്തിന്റെ സാഹചര്യത്തിലും സംജാതമായിരിക്കുന്നു എന്ന് ഈ മെമ്മറി കാർഡും അതിന്റെ മോഷണവും യദുവിന്റെ ഡ്രൈവിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യവും KSRTCയും അതുമായി ബന്ധപ്പെട്ട വിഷയത്തെയൊക്കെ ആസ്പദമാക്കിയിട്ട് നോക്കുന്ന സമയത്ത് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.